ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പന്റെ ഉച്ചപൂജ കഴിഞ്ഞ് നട തുറന്നു കേട്ടോ. ഇന്ന് പൊന്നൂഞ്ഞാൽ പടിയിലിരുന്ന് സന്തോഷത്തോടു കൂടി ഊഞ്ഞാലാടുകയാണ് നമ്മുടെ കുഞ്ഞുണ്ണി ശ്രീലകത്ത് കേട്ടോ. ആ കുഞ്ഞിക്കാലുകൾ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. ആ കുഞ്ഞി കൈ കൊണ്ട് ഊഞ്ഞാൽ വള്ളികൾ മുറുകെ പിടിച്ചിട്ടുണ്ട്. അരയിൽ ഭഗവാന്റെ പ്രിയപ്പെട്ട പൊന്നോടക്കുഴൽ തിരികെ വെച്ചിട്ടുണ്ട് കേട്ടോ. സന്തോഷത്തിലാണുള്ളത് കുഞ്ഞുണ്ണി. ഊഞ്ഞാലാടുന്ന സന്തോഷം ഭഗവാന്റെ മുഖത്ത് കാണാം. നമ്മളും ആ മനസ്സുകൊണ്ട് ഭഗവാന്റെ ഊഞ്ഞാൽ നമുക്ക് ആട്ടിക്കൊടുക്കാം. ഗുരുവായൂരപ്പ, ഞങ്ങളെല്ലാവരുടെ മനസ്സിലേക്കും ഭഗവാന്റെ ഈ അലങ്കാര രൂപം തെളിഞ്ഞു വരണേ. എല്ലാവർക്കും പൊന്നു ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ നാരായണ. ഇന്നലെ അലങ്കാര വിജയിയായിട്ടുള്ള ഭാഗ്യലക്ഷ്മി എന്ന് പറഞ്ഞ ഒരു അമ്മയായിരുന്നു. അത് നമ്മുടെ ഒരു അശ്രദ്ധ കാരണം ഇന്നലത്തെ അലങ്കാര വീഡിയോയുടെ കൂടെ അമ്മയുടെ പേര് പറയാൻ നമ്മളോട് വിട്ടുപോയി. അതിനാദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ്. ഇന്നലെ തൃക്കാലുകൾ പണച്ചു വെച്ച് വേണുഗാനം പൊഴിക്കുന്ന കുഞ്ഞുണ്ണിയായിട്ട് വരും എന്ന് അമ്മ കഴിഞ്ഞ ദിവസം കമന്റ് ഇട്ടിരുന്നു. അപ്പോൾ അമ്മയെ ഞാൻ ഓർക്കുന്നു. ഭഗവാന്റെ പ്രസാദം അമ്മയ്ക്കിപ്പോൾ മൂന്നോ നാലോ വട്ടമായിട്ട് അലങ്കാരം ശരിയാവുന്നു. ആദ്യം അമ്മ ഒരു മോൾക്ക് അയച്ചു കൊടുക്കാനാണ് പറഞ്ഞത്. ബാക്കി വരുന്നത് എന്നോ നമ്മളോട് തന്നെ ഉത്തമരായിട്ടുള്ളൊരു ഭക്തർക്ക് കൊടുത്തോളൂ എന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും അർഹരായിട്ടുള്ള ആളുകളുടെ കൈകളിൽ എത്തുന്നതായിരിക്കും അടുത്ത ദിവസം തന്നെ. ആ ഭാഗ്യലക്ഷ്മി എന്ന് പറഞ്ഞ അമ്മയ്ക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ് കേട്ടോ. ഒപ്പം ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. നിങ്ങൾക്കും നാളെ ഏത് രൂപത്തിലാണ് ഭഗവാൻ വരുന്നതെന്ന് മനസ്സിൽ തോന്നിച്ചാൽ തോന്നിക്കുന്നത് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ.